നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ BJP ക്കും അതോടൊപ്പം തന്നെ മോദി മന്ത്രിസഭയ്ക്കും ഏൽപ്പിച്ച കനത്ത പ്രഹരത്തിൽ തുടങ്ങി കോൺഗ്രസ് ഇന്ന് വലിയൊരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. അത് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പോലും കോൺഗ്രസിനെ അപ്പാടെ എഴുതി തള്ളിയിരുന്നു. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Lok Sabha തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളോടുകൂടി പ്രതിപക്ഷ സ്ഥാനത്തേക്ക് കോൺഗ്രസ് വരവറിയിക്കുകയും ചെയ്യുകയുണ്ടായി.
Please subscribe our channel.
അതോടെ ചരിത്രത്തിൽ ആദ്യമായി മോദിക്ക് സഭയിലൊരു പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷത്തെയും നേരിടേണ്ടി വന്നു. അന്ന് കോൺഗ്രസ് ഒരു കാര്യമാണ് പറഞ്ഞത്, അത് ഈ രാജ്യത്തിനൊരു പ്രതിപക്ഷമുണ്ട്, ഒരു പ്രതിപക്ഷ നേതാവുണ്ട് എന്നാണ്. പിന്നീട് നടന്ന വർഷകാല സമ്മേളനത്തിൽ BJP കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന വഖഫ് അടക്കമുള്ള ബില്ലുകൾ ഒന്നും തന്നെ സഭയിൽ പാസ്സാക്കിയെടുക്കാൻ BJP ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല. ഇതെല്ലാം തന്നെ സഭയിൽ പ്രതിപക്ഷം നേരിട്ട നേട്ടമായിരുന്നു. എന്നാൽ പിന്നീട് നടന്ന ചില സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് വിജയിച്ചിട്ടും പരാജയം അംഗീകരിക്കേണ്ടി വന്നതിൽ രാജ്യം ഒന്നാകെ അമ്പരന്ന സാഹചര്യമായിരുന്നു. അവിടെ നിന്നാണ് കഴിഞ്ഞ ദിവസം നടന്ന Punjab ഇലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം കാഴ്ചവെച്ചുകൊണ്ട് കോൺഗ്രസ് ആ തിരിച്ചുവരവ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. Punjab ഇലെ നഗരസഭാ തെരഞ്ഞെടുപ്പിലും ശക്തമായിട്ടുള്ള പ്രകടനമാണ് കോൺഗ്രസ് കാഴ്ചവെക്കുന്നത്. ആകെയുള്ള അഞ്ച് കോർപ്പറേഷനുകളിൽ രണ്ടിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി ഒരിടത്ത് ജയിച്ചപ്പോൾ രണ്ടിടത്ത് ആർക്കും ഭൂരിപക്ഷമില്ല. Punjab ഇൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഭരണകക്ഷികൾ വൻ വിജയം നേടുന്ന പതിവാണ് ഉണ്ടായിരുന്നത്. അതിലാണ് ഈ പ്രാവശ്യം മാറ്റമുണ്ടായിരിക്കുന്നത്. അമൃത്സർ കോർപ്പറേഷനിൽ ആകെയുള്ള എൺപത്തിയഞ്ച് സീറ്റിൽ നാൽപ്പത്തി മൂന്നെണ്ണം നേടിയാണ് കോൺഗ്രസ് ഭരണം പിടിച്ചത്. ഹത്വാര കോർപ്പറേഷനിൽ ആകെയുള്ള അൻപത് സീറ്റിൽ ഇരുപത്തിരണ്ടെണ്ണം നേടിയ കോൺഗ്രസ് സ്വതന്ത്രരുടെ പിന്തുണയോടുകൂടി ഭരണത്തിലെത്തും. പ്രതിപക്ഷ കക്ഷികളെ മത്സരിക്കാൻ അനുവദിക്കാതെ ബഹുഭൂരിപക്ഷ സീറ്റുകളിലും ആം ആദ്മി പാർട്ടി എതിരില്ലാതെ ജയിച്ച പട്ടിയാല കോർപ്പറേഷനിൽ മാത്രമാണ് അവർക്ക് ഭൂരിപക്ഷമുള്ളത്. ജലന്ധറിലും ലുധിയാനയിലുമൊക്കെ തന്നെ ആം ആദ്മി ഏറ്റവും വലിയ ഒറ്റ കക്ഷിയാണെങ്കിലും ഭരണം പിടിക്കാൻ സംസ്ഥാന ഭരണകൂടത്തെ നന്നായി ഉപയോഗിച്ച് ഇനി കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ഘടകകക്ഷികളുടെയൊക്കെയോ കൗൺസിലർമാരെയൊക്കെ ചാക്കിട്ട് പിടിക്കേണ്ട അവസ്ഥയാണ്. അഞ്ച് കോർപ്പറേഷനുകളിലായിട്ട് നൂറ്റി അറുപത് സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി ജയിച്ചപ്പോൾ നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളിലാണ് കോൺഗ്രസ് വിജയിച്ചത്. BJP അൻപത്തിയാറ് സീറ്റുകളിലും അകാലിദൾ പതിമൂന്ന് സീറ്റുകളിലും വിജയിച്ചു. സംസ്ഥാന ഭരണകൂടത്തിൻ്റെ ഒത്താശയോടെ എതിരില്ലാതെ ജയിച്ച കൗൺസിലർ സീറ്റുകൾ അത് മാറ്റി നിർത്തി പരിശോധിച്ചാൽ ഒറ്റകക്ഷി പാർട്ടി എന്ന വലിയ ആനുകൂല്യം ഉണ്ടായിട്ടും കനത്ത തിരിച്ചടിയാണ് ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് നടത്തിയ മുന്നേറ്റം നഗരപ്രദേശങ്ങളിലും ആവർത്തിക്കാൻ കോൺഗ്രസിന് സാധിച്ചു. ബൂത്ത് പിടുത്തവും അക്രമങ്ങളും എതിരാളികളുടെ പത്രിക ഏകപക്ഷീയമായിട്ട് തള്ളിയും സംസ്ഥാന ഭരണകൂടം നടത്തിയ എല്ലാ അട്ടിമറി ശ്രമങ്ങളെയും മറികടന്നാണ് കോൺഗ്രസ് ഈ മിന്നും വിജയം, ഈ നേട്ടം കൈവരിച്ചത്. സംസ്ഥാനത്തെ ആം ആദ്മി സർക്കാരിനെതിരെ ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം രൂപപ്പെട്ടതിൻ്റെ സൂചന കൂടിയാണ് ഈ നഗരങ്ങളിലും കാണാൻ സാധിച്ചത്.
എല്ലാ ദിവസവും. വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.